വിശദമായ വാർത്തകളിലേക്ക്. ഈ തീർത്ഥാടന കാലം തുടങ്ങി ഇതുവരെ പമ്പ കെഎസ്ആർടിസി ഡിപ്പോയിലെ വരുമാനം 30 കോടി രൂപ കഴിഞ്ഞു. 50 ലക്ഷം തീർത്ഥാടകരാണ് പമ്പയിൽ നിന്നും കെഎസ്ആർടിസി ബസ്സുകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയത്.
വരുമാനത്തിന്റെ കാര്യത്തിലും യാത്രക്കാരുടെ കാര്യത്തിലും ഗണ്യമായ വർധനയാണ് കെഎസ്ആർടിസിക്ക് ഇത്തവണ ഉണ്ടായത്. 31.01 കോടി രൂപയാണ് കെഎസ്ആർടിസി പമ്പ ഡിപ്പോയിൽ മാത്രം വരുമാനമായി ലഭിച്ചത്. 50,24,000 തീർത്ഥാടകർ കെഎസ്ആർടിസിയുടെ യാത്രാ സൗകര്യം ഉപയോഗപ്പെടുത്തി. പമ്പ മുതൽ നിലയ്ക്കൽ വരെ 1,08,600 ചെയിൻ സർവീസുകൾ നടത്തി. 25,200 ദീർഘദൂര സർവീസുകളുമുണ്ടായിരുന്നു. ചെങ്ങന്നൂരിലേക്കായിരുന്നു ഏറ്റവും കൂടുതൽ ദീർഘദൂര സർവീസ്, 3900. എരുമേലിയിലേക്ക് 2300-ഉം തിരുവനന്തപുരത്തേക്ക് 1500 സർവീസുകളുമുണ്ടായിരുന്നു. പമ്പയിൽ 720 ജീവനക്കാരാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലെ സർവീസ് കൂടാതെ മകരവിളക്ക് ദിവസം 800 ബസ്സുകൾ കൂടി പമ്പയിലെത്തിക്കും. 500 ബസ്സുകൾ ചെയിൻ സർവീസ് നടത്താൻ ഉപയോഗിക്കും. 300 ബസ്സുകൾ ദീർഘദൂര സർവീസിനായിട്ടാണ്. കൂടുതലായി എത്തുന്ന ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനായി വിവിധ സ്ഥലങ്ങൾ പരിഗണനയിലാണ്. നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലെ സ്ഥലം വിട്ടുകിട്ടണമെന്ന് കെഎസ്ആർടിസി ആവശ്യപ്പെട്ടുവെങ്കിലും തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഒഴിവാക്കി സ്ഥലം നൽകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ദേവസ്വം ബോർഡ്. കഴിഞ്ഞ പ്രാവശ്യം പത്തനംതിട്ടയിലും പൊൻകുന്നത്തുമായിട്ടായിരുന്നു അധികമായെത്തിയ ബസ്സുകൾ പാർക്ക് ചെയ്തിരുന്നത്. എന്നാൽ മകരവിളക്ക് കഴിഞ്ഞുള്ള തിരക്ക് സമയത്ത് ദൂരെ നിന്നും ബസ്സുകൾ എത്തിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് കെഎസ്ആർടിസി. ആങ്ങമുഴിയിലെ വനം വകുപ്പ് വക തടി ഡിപ്പോ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ കെഎസ്ആർടിസി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് കെഎസ്ആർടിസിയും വനം വകുപ്പും. കഴിഞ്ഞ പ്രാവശ്യം മകരവിളക്കിന് ശേഷം കെഎസ്ആർടിസി ബസ്സുകൾ പോലീസ് വഴിയിൽ പിടിച്ചിട്ടത് വലിയ പരാതിക്ക് വഴിവെച്ചിരുന്നു. Kerala Vision News, Sannidhanam.
ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന വീണ്ടും അധികാരത്തിൽ. 300 സീറ്റിൽ 223 സീറ്റുകളും ഹസീനയുടെ അവാമി ലീഗ് നേടി. തുടർച്ചയായ അഞ്ചാം തവണയാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തുന്നത്.